Hi all, welcome to Football Arena. World കപ്പിലേക്കുള്ള ദൂരം ഇപ്പോൾ കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നിലവിലെ ജേതാക്കളായ അർജന്റീനയുടെ ലക്ഷ്യം ആ ഒരു കിരീടം നിലനിർത്തുക എന്നുള്ളത് തന്നെയാണ്. എന്നാൽ വേൾഡ് കപ്പിന് മുന്നേ വളരെ പ്രധാനപ്പെട്ട ഒരു മത്സരം അർജന്റീനക്ക് കളിക്കേണ്ടി വരുന്നുണ്ട്. ഫൈനലിസിമയാണ്. മാർച്ച് ഇരുപത്തിയേഴാം തീയതിയാണ് കരുത്തരായ സ്പെയിനിനെ Argentina നേരിടുക. ഏതായാലും അർജന്റൈൻ പരിശീലകനായ ഏഞ്ചൽ കാപ്പ അർജന്റീനയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള തന്റെ അഭിപ്രായം ഇപ്പോൾ പങ്കുവച്ചിട്ടുണ്ട്. അതായത് വരുന്ന വേൾഡ് കപ്പിലും Argentina മികച്ച പ്രകടനം നടത്തും എന്നാണ് ഏഞ്ചൽ കാപ്പ പറഞ്ഞിട്ടുള്ളത്. അത് വെറുതെ പറയുന്നതല്ല. കഴിഞ്ഞ വേൾഡ് കപ്പിന് ശേഷവും സ്ഥിരതയാർന്ന പ്രകടനം പുറത്തെടുക്കാൻ അർജന്റീനക്ക് സാധിച്ചിട്ടുണ്ട്. ആ ഒരു ട്രാക്ക് റെക്കോർഡ് പരിശോധിച്ച് നോക്കിയാൽ മതി എന്നൊക്കെയാണ് കാപ്പ പറഞ്ഞിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: വരുന്ന വേൾഡ് കപ്പിലെ കിരീട ഫേവറേറ്റുകൾ അത് Argentina തന്നെയാണ്. അതിൽ യാതൊരുവിധ സംശയവും വേണ്ട. നല്ല രൂപത്തിൽ കളിക്കുന്ന മറ്റു ടീമുകളും ഉണ്ട്. പക്ഷേ Argentina മികച്ച പ്രകടനം നടത്തുമെന്ന കാര്യത്തിൽ സംശയങ്ങൾ വേണ്ട. കഴിഞ്ഞ World cup നേടി എന്നുള്ളത് കൊണ്ട് മാത്രമല്ല Argentina ഫേവറേറ്റുകൾ ആവുന്നത്, മറിച്ച് അവരുടെ ട്രാക്ക് റെക്കോർഡ് ഒന്ന് നോക്കുക. വേൾഡ് കപ്പിന് ശേഷവും കിടിലൻ പെർഫോമൻസ് ആണ് Argentina നടത്തിയിട്ടുള്ളത്. മാത്രമല്ല, കഴിഞ്ഞ വേൾഡ് കപ്പിൽ കളിച്ച പല താരങ്ങളും അതേ ആവേശത്തോടു കൂടി ഇവിടെയുണ്ട്. അതേ കോച്ചിങ് സ്റ്റാഫ് തന്നെയാണ് ഉള്ളത്. Argentina മികച്ച പ്രകടനം നടത്തും എന്നുള്ളത് എനിക്ക് ആത്മവിശ്വാസത്തോടു കൂടി പറയാൻ സാധിക്കും. ചിലപ്പോൾ നിർഭാഗ്യം കൊണ്ടോ മോശം ദിവസം കൊണ്ടോ അല്ലെങ്കിൽ മോശം റഫറിങ് കൊണ്ടോ അർജന്റീനക്ക് പുറത്താവേണ്ടി വന്നേക്കാം. അത് നമുക്ക് പ്രവചിക്കാൻ പറ്റാത്ത ഒരു കാര്യമാണ്. പക്ഷെ Argentina വരുന്ന വേൾഡ് കപ്പിൽ പൊളിച്ചടുക്കും, അതെനിക്ക് ഉറപ്പാണ്. ഇതാണ് ഏഞ്ചൽ കാപ്പ പറഞ്ഞിട്ടുള്ളത്. വലിയ പ്രതീക്ഷകളോട് കൂടിയാണ് വരുന്ന വേൾഡ് കപ്പിൽ അദ്ദേഹം അർജന്റീനയെ നോക്കിക്കാണുന്നത്. നമുക്കറിയാം, അർജന്റീനയുടെ ഗ്രൂപ്പിൽ അൾജീരിയ, ഓസ്ട്രിയ, ജോർദാൻ എന്നിവരാണ് എതിരാളികളായിക്കൊണ്ട് വരുന്നത്. ജൂൺ പതിനേഴാം തീയതിയാണ് Argentina തങ്ങളുടെ ആദ്യ മത്സരം കളിക്കുക. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.